മിഷൻ പ്രവർത്തനത്തെക്കുറിച്ച് വളരെയേറെ സംസാരിച്ച പരിശുദ്ധ പിതാവായിരുന്നു ഫ്രാൻസിസ് പിതാവ്. മിഷനറി അല്ലെങ്കിൽ ക്രൈസ്തവൻ എന്ന പേരിന് പോലും അർഹനല്ല എന്ന് പിതാവ് നമ്മെ പഠിപ്പിച്ചു. ഇപ്പോഴത്തെ പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ അതുപോലെ തന്നെ മിഷൻ ദൗത്യത്തെക്കുറിച്ച് ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ പലതവണ നമ്മെ പഠിപ്പിച്ചു. റോബർട്ട് എന്ന പേരോടുകൂടി, ഫ്രാൻസിസ് എന്ന പേരോടുകൂടി അമേരിക്കയുടെ പൈതൃകമെല്ലാം സ്വന്തമാക്കി വളരെ സാധാരണ സ്വഭാവം പുലർത്തുന്ന പെറുവിൽ മേലധ്യക്ഷനടുത്ത ശുശ്രൂഷയും ചെയ്ത് അഗസ്റ്റീനിയൻ കോൺഗ്രിഗേഷൻ്റെ പ്രൊവിൻഷ്യലും ജനറാളുമായി ശുശ്രൂഷ ചെയ്ത് റോമിൽ വന്ന് മെത്രാൻ സംഘത്തിൻ്റെ ഡിക്കാസ്ട്രിയിൽ തലവനായി ശുശ്രൂഷ ചെയ്ത് ഇന്ന് റോമിലെ പരിശുദ്ധ സിംഹാസനത്തിൽ സിംഹമായിട്ട്, ലെയോ ആയിട്ട് ഇരിക്കുകയാണ്.